നമ്മൾ മുഖമൊക്കെ കഴുകിയിട്ടുണ്ട് കേട്ടോ. മുഖം കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ മുഖത്ത് നല്ലൊരു ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഹെയറുകളൊക്കെ വ്യത്യാസം കണ്ട് നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫേസ് പാക്ക് തന്നെയാണ്, പക്ഷേ അത് പലർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് നമുക്ക് നിറച്ചിങ്ങനെ ഹെയർ ഒക്കെ ഉണ്ടാവില്ലേ? എന്താ എനിക്ക് ഹെയറൊന്നുമില്ല കേട്ടോ. എന്താ ഉണ്ടെങ്കിൽ തന്നെ ഒരു കുഞ്ഞു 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 കുഞ്ഞു, അതെനിക്ക് വലിയ കുഴപ്പം തോന്നാറില്ല. പക്ഷേ ഒരു സമയത്ത് ഹോർമോണിൻ്റെ വ്യത്യാസം മൂലം നമുക്ക് ഇവിടെയൊക്കെ വലിയ വലിയ ഹെയറുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ പാക്കുകളൊക്കെ ദിവസം ഇങ്ങനെ ഇട്ട് തുടങ്ങിയപ്പോൾ അത് അങ്ങനെ പോയതാണെന്ന് വിചാരിക്കണം, അല്ലെങ്കിൽ ഹോർമോൺ ചേഞ്ച് എന്താണെന്നറിയില്ല, അതങ്ങനെ മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എളുപ്പപ്പണിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ത്രെഡ് ചെയ്യുമ്പോൾ ഈ ഭാഗത്തൊക്കെ പലരും എടുക്കണുണ്ട്. പക്ഷെ അത് നമുക്കൊരു മാസം കഴിയുമ്പോൾ വീണ്ടും വരും. പിന്നെ ഷേവിങ് ചെയ്യുന്നുണ്ട്, അത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അറിയാതെ ഒന്ന് എവിടെയെങ്കിലും ഒരു മുറിവ് വന്നു കഴിഞ്ഞാൽ ആണുങ്ങൾക്കതൊരു ശീലമായിട്ടുള്ളത് കൊണ്ട് അവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ വളരെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവാണ്. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പം നമുക്കിതൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ തുടർച്ചയായിട്ട് കുറച്ചാൾ അടുപ്പിച്ച് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അരിപ്പൊടി വേണം. സിമ്പിളാണ്, നമ്മുടെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ചെറിയ ചെറിയ ഹെയറുകളൊക്കെ നമുക്ക് മാറ്റി കളയാം. നിങ്ങൾ സഹകരിക്കണമെന്ന് മാത്രം, ഞാൻ പറഞ്ഞ മാത്രം പോരല്ലോ, അതിൻ്റെ ഒപ്പം ചെയ്യാനും കൂടി ഒരു ഇത് മനസ്സ് കാണിക്കണ്ടേ. അപ്പം തന്നെയാണ് ചെയ്ത് നോക്കുന്നവർക്കൊക്കെ മാറ്റങ്ങളുണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ സന്തോഷമുണ്ട്. അവരൊക്കെ നല്ല കുട്ടികളാട്ടോ. ഞാൻ പറഞ്ഞു കൊടുക്കുന്നത് അതേപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ അരിപ്പൊടി ഇട്ടു, പിന്നെ നമ്മൾ കുറച്ച് പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് നമ്മളെപ്പോഴും പച്ചപ്പാലാണ് നമ്മൾ പാക്കിലേക്ക് ഉപയോഗിക്കുക. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി നേരിയ ചൂടോട് കൂടിയുള്ള പാല് വേണം കേട്ടോ. ഇതിൻ്റെ പാട നീക്കിയിട്ട് നമുക്ക് നേരിയ ചൂട്ടോട് കൂടിയിട്ട് ഇത് ഇതിലൊഴിച്ച് കൊടുത്ത് തിളപ്പിക്കൊന്നും വേണ്ട, നമ്മൾ ഒരു നേരിയ ചൂടോട് കൂടിയിട്ടാണ് നമ്മൾ മുഖത്ത് ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. പാലൊഴിച്ചിട്ട് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ ലേശം അരിപ്പൊടി ഇട്ട് നമുക്ക് സംഭവം സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇത്തിരി ഇതിൽ കിട്ടണം, നമുക്ക് കട്ടിയിൽ കിട്ടണം, വല്ലാണ്ട് ഇങ്ങനെ ലൂസായിട്ട് പോകാൻ പാടില്ല കേട്ടോ. അത് വെച്ചിട്ട് ആദ്യം അരിപ്പൊടി കൂടുക, പിന്നെ പാല് കൂട്ടുക, അങ്ങനെയൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ അതിന് തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക. കണ്ടോ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, കണ്ടോ നമ്മുടെ മുഖത്ത് നമുക്ക് പിടിക്കും വേണം. അപ്പോൾ കഴുകി കളയുമ്പോൾ ഒരു ദിവസം കൊണ്ട് പോവില്ല, ഞാനെപ്പോഴും പറയുന്നത് ഒരു ദിവസം കൊണ്ട് പോവില്ല, കുറച്ച് ദിവസം അടുപ്പിച്ച് നമ്മളിത് ചെയ്യണം കേട്ടോ. പിന്നെ പഞ്ചസാര ഇതിലിട്ട് കഴിയുമ്പോൾ നമുക്ക് ആ വല്ലാണ്ട് കല്ല പഞ്ചസാര ആണെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ടിട്ടോളൂ. വേറെ നേരിയ തരിയൊക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തേക്ക് നല്ലതാണ്. ഇത് ഹെയർ പോകാൻ മാത്രമല്ല, നമ്മുടെ സ്കിൻ വൈറ്റനിങ് ചെയ്യാനും അതേപോലെ തന്നെ ചെറിയ കുത്ത് കോമയ്ക്ക് ഉണ്ടാവില്ലേ, കറുത്ത കുത്ത്, പിന്നെ ഈ മോക്കുരു വന്നിട്ടുള്ള പാടുകൾ, അങ്ങനെ എല്ലാത്തിനും അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഒരു ഇത്തിരി നേരം നമ്മളിത് അങ്ങോട്ട് ആക്കിയപ്പോൾ ആകെ ഒരു ഇച്ചിരിയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നേരിയ ചൂട്ടോട് കൂടിയിട്ട് തന്നെ നമ്മളിത് മുഖത്ത് ഇട്ട് കൊടുക്കാൻ പോവാണ്. അധികം വർത്താനം പറഞ്ഞിരിക്കാനുള്ള നേരമില്ല. കണ്ടോ, ഇതിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും ഈ അരിപ്പൊടിയുടെ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ആവുമ്പോൾ നമ്മൾ ഉണങ്ങുമ്പോൾ നമുക്ക് കളയാൻ എളുപ്പമാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ ഹെയറും പോവും കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം അടുപ്പിച്ചൊക്കെ ചെയ്യുക. ഒരു ആഴ്ചയിൽ ഒരു 3 വട്ടമൊക്കെ അടുപ്പിച്ച് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഓട്ടോമാറ്റിക് നല്ല ക്ലിയർ ആവുകയും ചെയ്യും. ഈ കൊറിയൻ ഗ്ലാസ് സ്കിന്നെന്നൊക്കെ പറയില്ലേ, അതേപോലെ നല്ല തിളക്കമായിട്ട് മാറും കേട്ടോ നമ്മുടെ സ്കിന്നൊക്കെ. ഇപ്പം ഞാൻ പുറത്തേക്ക് പോയിട്ട് വന്നതാണ്. എന്നിട്ട് എൻ്റെ മുഖത്ത് കരിവാളി മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ പോയി വന്നു കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ സ്കിന്നെ മൊത്തത്തിൽ നാശം, കുട പോലും എടുക്കാണ്ട് പോയിട്ടായിരുന്നു. ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, അതേപോലെയുള്ള വെയിലുകളാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നല്ല പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ മീശയുടെ ഭാഗത്തൊക്കെയാണ് കൂടുതൽ ഹെയർ കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പെണ്ണുങ്ങൾക്കത് എടുത്തു കഴിഞ്ഞാൽ ശരിക്കും അവരുടെ മുഖത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം ഇവിടെ ഹെയർ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ ഓട്ടോമാറ്റിക് അത് പോവുകയും ചെയ്യും, ആരിട്ട് അറിയാനും പോണില്ല. നമ്മുടെ മുഖത്ത് തന്നെ ചേഞ്ച് ഹെയർ പോയി എന്നുള്ളത് നമുക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ നമ്മളത് ഷേവിങ്ങോ മറ്റേ ത്രെഡിൻ്റെ സമയത്ത് എടുക്കണതോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. അപ്പം നമുക്ക് ക്ലിയറായിട്ട് നമ്മുടെ ചെറിയ ചെറിയ ആ ഹെയറിനൊക്കെ നമുക്ക് എടുത്ത് കളയാനായിട്ട് പറ്റും. പിന്നെ ഇത് കഴുത്തിലേക്ക് ഇടണ്ട, എന്ന് വെച്ചാൽ കഴുത്തിൻ്റെ അവിടെയൊന്നും അധികം ഹെയറൊന്നും ഉണ്ടാവില്ല. നമുക്ക് മെയിനായിട്ട് ഈ മീശയുടെ ഭാഗം അതുപോലെ ഈ ഭാഗത്താണ് നമുക്ക് കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മൾ കൂടുതൽ ഇട്ട് കൊടുത്ത് ഒന്ന് നല്ല പോലെ ഒന്ന് സ്ക്രബിങ് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഇതേപോലെ നല്ല പോലെ സ്ക്രബിങ് കൊടുക്കുക. ഇതേപോലെ കഴുകുമ്പോഴും അതേപോലെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് ഈ മൂക്കിൻ്റെ അവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ റിമൂവ് ആയി കിട്ടും. അപ്പോൾ ഇത് ഹെയർ പോകാൻ മാത്രമൊന്നുമല്ല, നല്ലൊരു പാക്കും കൂടിയാണ്, എല്ലാ കാര്യങ്ങൾക്കുമുള്ള പാക്കും കൂടിയാണ് കേട്ടോ. ചുളിവുകൾ പോകാനും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും ഗ്ലാസ് സ്കിന്ന് പോലെയൊക്കെ ആവാനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി പാക്കാണ്. ഈ മൂന്ന് കൂട്ടം ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ പാലാണ് വേണ്ടത്, തൈരല്ല കേട്ടോ വേണ്ടത്. അത് നേരിയ ചൂട്ടോട് കൂടിയിട്ട് പാലെടുക്കണം കേട്ടോ. അതാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത് കേട്ടോ. ഇനി ഇതൊരു 10-20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഡ്രൈ ആവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് പതുക്കെ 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 സ്ക്രബ് ചെയ്തിട്ട്, വല്ലാണ്ട് ഉരയ്ക്കരുത്, സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളയുക. അപ്പോൾ നമ്മുടെ മുഖം അടിപൊളിയാവും കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കൊരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിയിട്ട് കാണിക്കാം കേട്ടോ. നമ്മളിതാ മുഖമൊക്കെ കഴുകി കേട്ടോ. നല്ല സ്മൂത്താവുകയും ചെയ്തു. അതിനൊപ്പം തന്നെ നമുക്ക് വരുന്ന കുഞ്ഞു കുഞ്ഞ്, ഞാൻ പ്രത്യേകിച്ച് പറയണു, നമ്മുടെ മുഖത്തത്തെ ചെറിയ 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 രോമങ്ങൾ പോകാനായിട്ടാണ് കേട്ടോ ഈ ഒരു പാക്ക്. അത് നമ്മൾ മീശയുടെ അവിടെയൊക്കെ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യണം കേട്ടോ. അതുപോലെ ഈ ഭാഗത്തൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഹെയറുകളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടാവും. അത് പോവാനാണ്, വലിയ മുടികൾ പോവാനുള്ളതല്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ചേച്ചി പറഞ്ഞു ഹെയറൊക്കെ പോകുന്നുള്ളത്, അതിനൊക്കെ പോയില്ല അങ്ങനത്തെ ഒന്നും പറയരുത്. നമുക്ക് വരുന്ന ചെറിയ ചെറിയ ഹെയറുകൾ, മുഖത്തധികം ഹെയർ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കളറിന് വ്യത്യാസം കാണിക്കും. അപ്പോൾ അത് ഇല്ലാതിരിക്കുന്നതാണ് മുഖത്തിന് നല്ലത്. അപ്പോൾ അത് പോവാനായിട്ടുള്ള പാക്കാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നെ കേട്ടോ. ഇനി തെറ്റായിട്ടൊന്നും വേറെ രീതിക്കൊന്നും എടുത്ത് പോയില്ല എന്നൊന്നും പറഞ്ഞ് പറയാതിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കണ്ട നല്ല ഇതാണ് നമ്മൾ പിന്നെ ഡെയിലി ഇപ്പോൾ നമ്മൾ ഈ പാക്കുകൾ ഇടുന്നത് കൊണ്ട് നമ്മുടെ മുഖത്ത് നല്ല ക്ലിയറാണ്. നമ്മുടെ പഴയ സ്കിന്നൊക്കെ പോയിട്ട് ഇപ്പോൾ നല്ല സ്കിന്നായിട്ട് തന്നെ നമ്മുടെ എന്റെ നിൽക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഇടാനായിട്ട് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇട്ടിട്ട് നിങ്ങൾക്ക് അതിന്റെ മാറ്റം നോക്കുക കേട്ടോ. അപ്പോൾ മുഖം തന്നെ നമ്മുടെ നല്ലൊരു വ്യത്യാസം നമുക്ക് എനിക്ക് തോന്നിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് വരുന്ന ഫ്രണ്ട്സുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടിയിട്ടൊന്ന് എനാബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോഴാണ് നമ്മളടുത്ത വരും ഡെയിലി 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 നിങ്ങൾക്ക് പറ്റിയ പാക്കുകളൊക്കെ ആയിട്ടാണ് ഞാൻ വീണ്ടും വരും കേട്ടോ. ഇനി അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.